മദർ ഗോഡസ് എന്ന് പറയുന്ന സങ്കല്പമാണ് വന്ദേ മാതരത്തിൽ. അതുകൊണ്ട് വിശ്വാസപരമായി അത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന പൊസിഷനാണ് എല്ലാ കാലത്തും മുസ്ലിം നേതൃത്വം എടുത്തിട്ടുള്ളത്. ഈ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് ഈ വലതുപക്ഷധാര അല്ലെങ്കിൽ ഹിന്ദുത്വധാര എന്ന് പറയുന്നത് വളരെ സജീവമായി തുടക്കം തന്നെയുണ്ട്. ഇപ്പം എന്താണ് ലാൽ പാൽ തിലക് ട്രയോസ്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പോൾ അവർ പലപ്പോഴും ഈ ഈ വന്ദേ മാതരത്തെ എപ്പോഴും മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു ഈ നാഷണലിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ടുള്ള ഇതും കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ഇത് രണ്ടും നമ്മൾ ഡിബേറ്റ് കോൺഗ്രസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മുപ്പത്തി അഞ്ചിലെ കോ സെഷനിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വം, ജവഹർലാൽ നെഹ്റു, രവീന്ദ്രനാഥ് ടാഗോർ അടക്കമുള്ളൊരു കമ്മിറ്റിയെ നിശ്ചയിക്കുന്നു. ആ കമ്മിറ്റിയാണ് ഈ പാട്ട് നമുക്ക് അഡാപ്റ്റ് ചെയ്യാം, നമ്മുടെ ഈ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഈ പാട്ട് സ്വീകരിക്കാം, പക്ഷേ അതിലെ അവസാനത്തെ സ്റ്റാൻസ അത് ഒഴിവാക്കിക്കൊണ്ട് സ്വീകരിക്കാം. അവസാനത്തെ സ്റ്റാൻസയുടെ എന്താണെന്ന് വെച്ചാൽ അത് വളരെ പ്രത്യക്ഷമായി ഈ ദുർഗാദേവിയേക്ക് വന്ദനം പൂജിക്കുന്ന തരത്തിലുള്ള വരികളാണ്. ദുർഗാദേവി, സരസ്വതി ഇതിനൊക്കെ പൂജിക്കുന്നതാണ്. അപ്പോൾ ദേശീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടെ ഒന്നിച്ചു കൊണ്ട് നടത്തേണ്ട ഒരു സംരംഭമാണ്. അപ്പോൾ അതിനകത്ത് ഒരു വിഭാഗത്തിന് വിശ്വാസപരമായ പ്രശ്നമുള്ള വരികൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് വളരെ എക്സ്പ്ലിസിറ്റായിട്ട് ഈ ദേവി ആരാധനയെക്കുറിച്ച് പറയുന്ന, ദുർഗാ ദേവിയുടെ ആരാധനയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ചാണിപ്പോൾ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി വിമർശിക്കുന്നത്. അപ്പോൾ അതിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മൊണോത്തിസം, ഏകദൈവത്വം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമായിട്ട് എന്താണ് there is no God but God എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. തൗഹീദ് എന്ന് പറയുന്ന ഒരു ഒരു സങ്കല്പം. അതിനകത്ത് പ്രവാചകൻ പോലും ആരാധ്യനല്ല, പ്രവാചകനെ പോലും ആരാധിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത് വിഗ്രഹാരാധനയെ എന്താണ് വിഗ്രഹാരാധനയെ പ്രചോദിപ്പിക്കുന്നതാണ് ഈ വാ ഈ പാട്ടിലെ വരികൾ എന്നൊരു പ്രശ്നം അവിടെ ഉണ്ട്. ഒന്നാമത്തെ പ്രശ്നം ഈ നോ ഈ ഈ ഗാനത്തിൻ്റെ കോണ്ടെക്സ്റ്റ് തന്നെ വളരെ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള ഒരു നോവലിൻ്റെ ഭാഗമാണ്. രണ്ടാമത് വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇനിയിപ്പോൾ ആ ഭാഗം മാറ്റിയാൽ പോലും ഈ ഭൂമിയെ ദേവതയായിട്ട് കാണുക, മദർ ഗോഡസ് എന്ന് പറയുന്ന സങ്കല്പമാണ് വന്ദേ മാതരത്തിൽ. അതുകൊണ്ട് വിശ്വാസപരമായി അത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന പൊസിഷനാണ് എല്ലാ കാലത്തും. മാത്രമല്ല അതിൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പും ഈ പറയുന്ന ഉലമയും റിലീജിയസ് സ്കോളേഴ്സും ഒരേപോലെ ഒരു പൊസിഷൻ എടുത്താണ്. ഇപ്പോൾ അബുൽ കലാം ആസാദ് അതിനെതിരായ നിലപാടെടുത്ത ആളാണ്. ദാറുൽ ഉലൂം ദയൂബന്ദ്, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുസ്ലിം സെമിനാരി എന്ന് പറയുന്നത് ദാറുൽ ഉലൂം ദയൂബന്ദ്, അവർ അവരുടെ ഒഫീഷ്യൽ ഫത്വ തന്നെയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്.